germany പുതിയൊരു നിയമം കൊണ്ടുവന്നു. ഇന്ത്യക്കാരും പ്രത്യേകിച്ചും മലയാളികളും അറിഞ്ഞിരിക്കേണ്ടതാണ്. പലരും ജർമ്മനിയിലോട്ടൊക്കെ പോകാൻ വേണ്ടി വിസയും പി ആറും കിട്ടാൻ നോക്കിയിരിക്കുന്നവർ മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഞാൻ പറയുന്നത്. ജർമ്മനിയുടെ പുതിയ നിയമത്തിൽ പറയുന്നത്, ഏതെങ്കിലും വിദേശി ജർമ്മനിയിൽ ജോലി ചെയ്യുന്നവർ, അതേപോലെ അവിടെ പഠിക്കാൻ വരുന്നവർ ഏതെങ്കിലും രീതിയിൽ സോഷ്യൽ മീഡിയയിൽ israel ഇനെതിരെ ഒരു പരാമർശം ഉണ്ടാവുകയാണെങ്കിൽ അവരെ ആ രാജ്യത്ത് നിന്നും പുറത്താക്കും. ഒന്ന്. രണ്ടാമത് അവർ പറയുന്നത്, ഏതെങ്കിലും ഒരു കുട്ടി അവിടെ പഠിക്കാൻ വരികയാണെങ്കിൽ അവരുടെ സോഷ്യൽ മീഡിയയിൽ, അതിൽ ഇൻക്ലൂഡിങ് വാട്സപ്പും എല്ലാം ചേരുന്നുണ്ട്, അവിടെ നിന്നാണ് ജനറേറ്റ് ചെയ്തത് എന്ന് മനസ്സിലാക്കിയ സോഷ്യൽ മീഡിയയിൽ israel ഇനെതിരെ ഏതെങ്കിലും വാക്കുകൾ പറയുകയാണെങ്കിൽ, സിമ്പിൾ ഫ്രീഡം ഓഫ് സ്പീച്ചിനെ പറ്റിയൊന്നുമല്ല പറയുന്നത്, സിമ്പിളായിട്ട് ബുൾഡോസ് ചെയ്യുകയാണ്. അവരെ എയർപോർട്ടിൽ, അതായത് ഇപ്പോൾ കേരളത്തിൽ നിന്നൊരാൾ ജർമ്മനിയിൽ പോയി, ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിൽ പോയി, അവിടെ വെച്ച് അവരെ ഇമിഗ്രേഷൻ അവിടെ ചെക്ക് ചെയ്തിട്ട്, അതെല്ലാം ചെക്കിങ് സംവിധാനമെല്ലാം അവരുണ്ടാക്കി, അങ്ങനെ ചെയ്യുന്നവരെ അടുത്ത ഫ്ലൈറ്റിന് തിരിച്ചും മനസ്സിലാക്കുക. ഇപ്പം പ്രധാ എന്തുവാണ് ഇതുണ്ടാകാനുണ്ടായ കാരണം? ഇതിൻ്റെ കാരണം അവർ പറയുന്നത്, ജർമ്മനിയിൽ ആൻറ്റി സെമിറ്റിസം എന്ന് പറയുന്ന സംഭവം വലിയ രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അവിടെയുള്ള ജൂയിഷ് കമ്മ്യൂണിറ്റി അത് ബാധിക്കുന്നുണ്ട്. അവിടെയുള്ള സാധാരണക്കാരെ പോലും ഇത് ബാധിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജർമ്മനിയിൽ സ്റ്റാബിംഗ് നടന്നത്. അതായത് ഒരു ഗ്രൂപ്പ് ഫോർമേഷൻ ഉണ്ടാകുന്ന സോഷ്യൽ മീഡിയയിൽ കൂടെ ഇതേപോലെയുള്ള മെസ്സേജുകൾ കൊടുത്ത് അവിടെ ജീവിക്കുന്ന ജൂയിഷ് കമ്മ്യൂണിറ്റിയുടെ ലൈഫിനെ സ്ട്രഗിൾ ചെയ്യുന്ന രീതിയിലായി ആയതുകൊണ്ട് ജർമ്മൻ ഗവൺമെൻറ് എടുത്തിരിക്കുന്ന തീരുമാനമാണ്. അതുപോലെ germany കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഹിസ്ബുള്ള ചീഫ് നസറുള്ളയെ കൊന്നത് ജസ്റ്റിസാണ്, നിയമം നടപ്പിലാക്കി, അത് സെൽഫ് ഡിഫെൻസിന് israel ഇന് എല്ലാ അധികാരവും ഉണ്ട്. നോക്കുക, കാര്യങ്ങൾ മറിഞ്ഞ് തെളിഞ്ഞു പോയത്. ജർമ്മനിയും വല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ israel ഇനെ പിന്തുണ. ഇത് ഗ്ലോബൽ ട്രെൻഡായിട്ട് മാറുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു അഞ്ച് മാസം മുമ്പ് ഗ്ലോബലി ജർമ്മനിയിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും മറ്റുള്ള യൂറോപ്യൻ രാജ്യം, ഇൻക്ലൂഡിങ് അമേരിക്ക, അമേരിക്കൻ യൂണിവേഴ്സിറ്റി നിങ്ങൾ കണ്ടതാണ്, പാലസ്റ്റീൻ അനുകൂലമായിട്ടുള്ള പ്രകടനവും പ്രശ്നങ്ങളും പല യൂണിവേഴ്സിറ്റിയിലും. അതേ നിയമം തന്നെ ജർമ്മനിയിൽ നടപ്പിലാക്കാൻ പോവുകയാണ്. ഇനി അടുത്ത സംഭവമുണ്ട്. ട്രംപ് പറഞ്ഞിരിക്കുന്ന സംഭവം മറക്കരുത്. ട്രംപ് അധികാരത്തിൽ കയറുവാണെങ്കിൽ ഈ israel പാലസ്റ്റീൻ ഇഷ്യൂവിൽ പാലസ്റ്റീനെ പിന്തുണച്ചവരെ ആ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പുറത്താക്കും. അല്ലെങ്കിൽ അയാൾ പറഞ്ഞത് ഫെഡറൽ ഗവൺമെൻറ് ഈ യൂണിവേഴ്സിറ്റിക്ക് സാമ്പത്തിക സഹായം കൊടുക്കുന്നുണ്ട്, ആ സാമ്പത്തിക സഹായം കട്ട് ചെയ്യും. സിമ്പിൾ. ഇത് മനസ്സിലാക്കിയിരിക്കുക. കാരണം മലയാളികൾ അറിഞ്ഞിരിക്കുക. കാരണം അവർ യൂറോപ്പിലും പല രാജ്യത്തൊക്കെ പോകാൻ പോകുന്നവരാണല്ലോ. അവർ ജോലി